ഇപ്പോൾ ജാമ്യം ലഭിച്ചാലും ഇവിടെയുള്ള ഒരു ത്രെറ്റ് എന്ന് പറയുന്നത് ബജ്രംഗ് ദൾ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അവരിങ്ങനെ സ്വൈര്യവിഹാരം നടത്തുകയാണ്, ഈ വിധത്തിൽ ആളുകളെ ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും ഒക്കെ.
അതൊക്കെ ഉണ്ടാവാം. പക്ഷെ ജാമ്യം കിട്ടിയാൽ ആ നിമിഷം അവർ അതീവ സുരക്ഷിതമായിട്ട് എത്തേണ്ടിടത്ത് എത്തും. അവരുടെ അതും കൂടെ ഉറപ്പാക്കിയ ശേഷം മാത്രമേ ഞങ്ങൾ പോകത്തുള്ളൂ.
അല്ല, അതിനകത്ത് പ്രധാനമായും ഞങ്ങളുടെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള അക്രമിക്കെതിരെ ഉള്ള ഒരു കേസ് എടുക്കണം. അത് തീർച്ചയായിട്ടും ഈ സർക്കാർ എടുക്കണം.
പക്ഷെ അതിന് ഇതുവരെ ഒരു പരാതി പോയിട്ടില്ല. സോമോട്ടോ എടുക്കാനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ അങ്ങനെയൊന്നും
നമുക്ക് നമ്മ- നമുക്ക് നോക്കാം, പരാതികൾ പോകുന്നുണ്ടോ നോക്കാം. ഇല്ലെങ്കിൽ അത് കൃത്യമായ
പരാതികളുണ്ടാവും.
പരാതി പോകും, പരാതി ഇന്ന് പോകും,
പരാതി ഉണ്ടാവും ഉണ്ടാവും
ഉം
അല്ല
പരാതി ഉണ്ടാവും.
പരാതി ഇന്ന് പോകും, പരാതി ഇന്ന് പോകും.
പരാതി ഇന്ന് പോകും.
അല്ല പോലീസിന് പോലീസിന് ഇവിടുത്തെ
ആ.
സുവമോട്ടോയായിട്ട് എടുക്കാമല്ലോ. അവർ കാണുന്നത് അവരുടെ മുമ്പിൽ വെച്ചല്ലേ സംഗതി നടക്കുന്നത്.
മാത്രല്ലെന്ന് ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇവരെ മർദ്ദിക്കുന്നത്.
കൃത്യമായ വീഡിയോ ദൃശ്യങ്ങളുണ്ട്. അതാണ്.
ഇപ്പം ഈ സിസ്റ്റേഴ്സിനോട് ഞങ്ങള് ഒന്നും കൂടി ക്ലാരിറ്റി വരുത്താൻ, കാരണം വെച്ചാൽ ഒരുപാട് ആശയക്കുഴപ്പം നമ്മുടെ പല മേഖലയിലുണ്ട്. ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ഇതിന്റെ ക്രൊണോളജിയും വസ്തുതയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിച്ചു. ഇന്ന് വളരെ കൃത്യമായി സ്പഷ്ടമായിട്ട് സംസാരിച്ചു. ഈ മൂന്ന് യുവതികൾ പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാർ, അവരുടെ ഒരു സഹോദരി ഈ കന്യ ഈ കന്യാസ്ത്രീയുടെ കൂടെ ജോലി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് അഞ്ചു വർഷം ജോലി ചെയ്ത് അവരവിടെ നിന്ന് വളരെ സന്തോഷത്തോടു കൂടി വിവാഹം കഴിച്ച് പോയി എന്നുള്ളത് കൊണ്ട് ആ ബന്ധം.
അഞ്ചു വർഷം അഞ്ചു വർഷം.
രണ്ട്, ഈ ഒരു സിസ്റ്റർ ഈ നാരായൺപൂരിൽ ഈ ഈ കുട്ടികളുടെ വീടൊക്കെ ഉള്ള സ്ഥലത്ത് അവരവിടെ ജോലി ചെയ്തതാണ്. ആ ബന്ധം വെച്ച് ഇവർക്ക് ജോലി വേണമെന്നുള്ള വിവരം വന്നപ്പോൾ ശരി ജോലി തരാം, അതിൻ്റെ കണ്ടീഷൻസ് ഉൾപ്പെടെയുള്ളവരെ പറഞ്ഞു. അങ്ങനെ ഇവർ ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഒരാള്, അതായത് ഒരു പെൺകുട്ടി ഒരു സിസ്റ്ററുടെ ഒപ്പം ഷഡോളിലേക്ക് പോകുന്നു. മറ്റ് രണ്ട് പെൺകുട്ടികളെ ഒരു സിസ്റ്റർ കൊണ്ടുപോയി ഒരാൾക്ക് ഭോപ്പാലിൽ അവിടുത്തെ ഡിസ്പെൻസറിയിൽ ജോലി കൊടുക്കുന്നു, മൂന്നാമത്തെ ആൾക്ക് ആഗ്രയിൽ കൊടുക്കുന്നു. മാത്രമല്ല ഇവർ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. ഇനി പത്താം ക്ലാസ് ജയിച്ചില്ലെങ്കിലും പ്രശ്നമല്ല, പത്താം ക്ലാസ് വരെ പഠിച്ച ആൾക്കാർക്ക് നേഴ്സിംഗ് അസിസ്റ്റന്റിന്റെ കോഴ്സ് ചെയ്യാം. ആ നേഴ്സിംഗ് അസിസ്റ്റൻസിന്റെ കോഴ്സിന് വേണ്ടിയിട്ട് ആ കോഴ്സിന് വേണ്ടിയിട്ട് അവരെ പ്രിപ്പയർ ചെയ്യാൻ തയ്യാറാണെന്നും പറഞ്ഞു. അത് മാത്രമല്ല അതിന് വരുന്ന ഫീ തന്നെ ഈ കന്യാസ്ത്രീകൾ തന്നെ അതിൻ്റെ പൂർണ്ണമായ പങ്കും അതല്ലെങ്കിൽ ഒട്ടുമിക്കവാറും അതിൻ്റെ ചെലവ് വഹിക്കാമെന്നുള്ള കാര്യവും പറഞ്ഞ് അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു തീർപ്പ് കൽപ്പിച്ചിട്ടാണ് ഇവർ വന്നത്. ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഈ കുട്ടികളെ ഇവരുടെ മുമ്പിൽ വെച്ച് തന്നെ മർദ്ദിച്ചു ഒരു കുട്ടീനെ. അത് മാത്രമല്ല ഈ മൂന്ന് പേരെ ബജ്രാന്തള്ളുകാര് മൂന്ന് മുറിയിലേക്ക് പിടിച്ചോണ്ട് പോയി. അതായത് ഒരുമിച്ചല്ല ചോദ്യം ചെയ്യുന്നത്, സെപ്പറേറ്റ് ആയിട്ട് മൂന്ന് പേരെയും കൂടി പിടിച്ചോണ്ട് പോയപ്പോൾ ഒരു കുട്ടിക്ക് അവരെങ്ങോട്ടാണ് പോകുന്ന കറക്റ്റ് സ്പോട്ട്, ഇപ്പൊ ഷഡോള്, ഭോപ്പാല്, ആഗ്ര എന്നൊക്കെ പറയുമെങ്കിൽ പോലും ആ പർട്ടിക്കുലർ ഡിസ്പെൻസറിയുടെ സ്ഥലം അറിയാത്തപ്പോൾ ഇവരുടെ മുമ്പിൽ വെച്ച് തന്നെ മർദ്ദിച്ചു ആ കുട്ടീനെ. ഇതാണ് എന്റെ സ്ഥിതി. അതുപോലെ ആ പയ്യനെ ഇപ്പം സന്തോഷം പറഞ്ഞ ആ ആദിവാസി യുവാവിനെ ക്രൂരമായിട്ട് ഇവർ മർദ്ദിച്ചു. അപ്പോൾ ഇവർക്കതിനകത്ത് യാതൊരുവിധ എന്താ പറയാ ഒരു ആശയക്കുഴപ്പം ഈ കന്യാസ്ത്രീകൾക്കില്ല. ഇപ്പോൾ അവരന്താളിക്കുകയാണ്, എന്താ ഇതിനെക്കുറിച്ചൊരു ആശയക്കുഴപ്പം? ഞങ്ങൾ അവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നവർ തന്നെയാണ്. അവർക്ക് തന്നെ അങ്ങോട്ട് എത്താൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട്. അത് മാത്രമല്ല ഒരു കന്യാസ്ത്രീ ഷഡോളിലേക്ക് പോകുന്ന കന്യാസ്ത്രീയുടെ ഇവർ വന്നിറങ്ങി കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറിന് ശേഷമാണുള്ളതാണ്. അതിന് ടിക്കറ്റ് ഇവരുടെ കയ്യിലുണ്ട്. ഇതെല്ലാം ഇവർ കാണിച്ചു അവിടെ.